ആഴ്ച പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വേറൊന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞ ആഴ്ചകളിൽ, അതിന് മുന്നേ ആഴ്ചകളിൽ ആരൊക്കെ പോകുമെന്ന് പറഞ്ഞ മത്സരാർത്ഥികളെല്ലാം ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ഈ തവണ ആരൊക്കെ പോകുമെന്ന് നമുക്ക് നോക്കാം. ഇത്തവണ ഏറ്റവും കൂടുതൽ ചാൻസ് പോകാൻ നെവിനാണ്. നെവിനെ ഇപ്പോൾ ആളുകൾ വെറുക്കുകയാണ് ഒരുപാട് പേര് പല കേസുകളിൽ. കഴിഞ്ഞ ആഴ്ചത്തെ നെവിൻ്റെ ആ ഇതും അനുമോളോടുള്ള ഇതും ഷാനവാസിൻ്റെ ഇത് ചെയ്തും ഒക്കെ നെവിനെ ആളുകൾ വെറുക്കാണ്. പിന്നെയുള്ളത് അക്ബറാണ്. അക്ബറെയും ആളുകൾ വെറുപ്പാണ്. ആ അക്ബർക്കും നെവിനും വോട്ട് കുറവാണ് അവിടെ. ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ഇവരിൽ ഒരാൾ പുറത്താവും. പിന്നെയുള്ള സാധ്യതയുള്ളത് നമ്മുടെ സാവുമാനാണ്. സാവുമാന് അത്യാവശ്യം ഫാൻസൊക്കെ ഉണ്ട്, വോട്ടിംഗ് ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. എന്നാലും പറയാൻ പറ്റത്തില്ല, ബിഗ് ബോസ് ആണ്, നമുക്ക് എന്തും സംഭവിക്കാം. പിന്നെ ഉള്ളത് ആദിലയാണ്. ആദിലയും പുറത്തു പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി. എന്നിരുന്നാലും ഈ പണപ്പെട്ടി ടാസ്ക് ഇത്തവണ വരുവാണ്, ആദില അതെടുത്ത് പോകും, അതിലൊരു സംശയവുമില്ല. ഇപ്പം നെവിന് പണപ്പെട്ടി എടുത്ത് പുറത്താകാൻ പറ്റില്ല. പിന്നെ പണപ്പെട്ടി എടുത്ത് പുറത്താകാൻ സാധ്യതയുള്ള ആദിലയാണ്. ആദില അവിടെ പറഞ്ഞിട്ടുമുണ്ട്. ഇത്രയും പേരിൽ ഒരാൾ അല്ല രണ്ട് പേര് അല്ല മൂന്ന് പേര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും, അതിലൊരു സംശയമില്ല. നിങ്ങളെല്ലാം ചീത്ത വിളിച്ചോളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു ഇത്തരം പേര് പുറത്താകും എന്ന് പറഞ്ഞായിരുന്നു. അതിലാരും പുറത്തായി. അത് ഞാൻ പറഞ്ഞതിൽ ആര്യൻ്റെ പേരുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞത് നെവിൻ, അക്ബർ, പിന്നെ സാവുമാൻ, പിന്നെ ഉള്ളത് നമ്മുടെ ആദിലയാണ്. ആദിലയുടെ കാര്യം ഇത്തവണ പണപ്പെട്ടി ടാസ്ക് ഉണ്ടെങ്കിൽ ആദിലയുടെ കാര്യം പറയാൻ പറ്റത്തില്ല. മറ്റ് മൂന്ന് പേര് കാണും. അക്ബർ അല്ല നെവിൻ, അല്ലെങ്കിൽ സാവുമാൻ. രണ്ടു പേരാണെങ്കിൽ അക്ബറോ നെവിനോ പോവും. ഒരാളാണെങ്കിൽ നെവിനോ അല്ല അക്ബറോ പോവും. പിന്നെ അല്ലെങ്കിൽ സാവുമാനോ ആദിലയോ പോവും. ഇത്ര ഈ നാല് പേരാണ് ബിഗ് ബോസ് ഹൗസിൽ പുറത്താകാൻ സാധ്യതയുള്ള മത്സരം. അനീഷ് ആണേലും അനുമോളാണേലും ഷാനവാസ് ആണേലും അവർ പുറത്ത് പോകത്തില്ല, അത് ഉറപ്പാണ്. അവർക്ക് അത്യാവശ്യം നല്ല ഫാൻസ് ബേസ് ഉണ്ട്. പക്ഷെ ഇപ്പം പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ഇവർ നാല് പേരാണ്. ഇവർ നാല് പേര് ഒരാൾ അല്ല രണ്ട് പേര് അല്ല മൂന്ന് പേര് പുറത്താകും. ഇനിയിപ്പം ഓരോരുത്തരെയാണോ ബിഗ് ബോസ് വിടുന്നത് അല്ലെ രണ്ടുപേരെയാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഈ ആഴ്ചത്തെ അവരുടെ ഇത് വെച്ച് പെർഫോമൻസ് വെച്ച് ഇവർ രണ്ടുപേരല്ല ഒരാൾ പുറത്താകും, അതിലൊരു സംശയമില്ല മക്കളെ. ഇവർ ഈ നാല് പേരിൽ ഒരാളെങ്കിലും പുറത്താകാതെ വേറെ ആരെങ്കിലും പുറത്താകാതെ നിങ്ങളെന്നെ ചീത്ത വിളിച്ചോളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ തവണയും ആരൊക്കെ പുറത്താകുമെന്ന് പറഞ്ഞാൽ അവരെല്ലാം പുറത്തായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.